വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം അവരവരുടെ ജാതകത്തിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവാനുഗ്രഹം ആർക്കാണുള്ളത് എന്നതിനെക്കുറിച്ചാണ്. കെ പി ജ്യോതിഷ അടിസ്ഥാനത്തിൽ ഒന്ന് വിശദീകരിച്ച് പറയാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനുമൊക്കെ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഈ വീഡിയോ സാധാരണക്കാർക്കും ജ്യോതിഷ വിദ്യാർത്ഥികൾക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട് നിങ്ങൾക്ക് ദൈവാനുഗ്രഹം എങ്ങനെയാണ് എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ ഓരോരുത്തരുടെയും ജനനകാല ജാതകത്തിൽ ദൈവം, ദൈവാനുഗ്രഹം എന്നൊക്കെ പറയുന്നത് ഒമ്പതാം ഭാവം കൊണ്ടും പിന്നെ അഞ്ചാം ഭാവം കൊണ്ടും ആണ് ദൈവാനുഗ്രഹത്തെപ്പറ്റി പറയുന്നത്. ഈ രണ്ട് ഭാവങ്ങളുടെയും വ്യത്യാസം വ്യക്തമായി പറയാം. അതായത് ഒമ്പതാം ഭാവം എന്നത് ആ ജാതകൻ്റെ ദൈവം, ദൈവാനുഗ്രഹം എന്നുള്ളതാണ്. അഞ്ചാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നത് കുലദൈവം അല്ലെങ്കിൽ നമ്മുടെ പൂർവീകർ ആരാധിച്ചു വന്നിരുന്ന ദൈവം, അതാണ് കുലദൈവം അല്ലെങ്കിൽ ധർമ്മ എന്നൊക്കെ പറയുന്നത്. ഈ ഭാവങ്ങൾ തന്നെയാണ് ഒരു ജാതകൻ്റെ അധിഷ്ഠസ്ഥാനം അല്ലെങ്കിൽ പൂർവ്വ പുണ്യസ്ഥാനം എന്നൊക്കെ പറയുന്നത്. അതായത് ഈശ്വര കടാക്ഷം കൊണ്ട് ഓരോരുത്തരും അനുഭവിക്കുന്ന അധിഷ്ഠം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഈ അധിഷ്ഠം രണ്ട് വിധത്തിലാണുള്ളത്. ഒന്ന് പേഴ്സണൽ ലൈഫിനെ കുറിക്കുന്ന അധിഷ്ഠം, അതായത് ആ ജാതകൻ മാത്രം അനുഭവിക്കുന്ന അധിഷ്ഠത്തെയാണ് പേഴ്സണൽ ലൈഫ് എന്ന് പറയുന്നത്. അതായത് ഒരാളുടെ സുഖം, സന്തോഷം, ആരോഗ്യം, ഉയർന്ന വിദ്യാഭ്യാസം, വിദ്യാഭ്യാസം കൊണ്ടുണ്ടാകുന്ന അന്തസ്സ്, ശരീരാധ്വാനമില്ലാതെ കിട്ടുന്ന എല്ലാവിധ സുഖങ്ങളും ഒരു വിധത്തിലുള്ള അധിഷ്ഠം തന്നെയാണ്. മറ്റൊന്ന് ജാതകൻ്റെ ധനപരമായ കാര്യങ്ങൾ കൊണ്ടുള്ള അധിഷ്ഠമാണ്. അതായത് വീട്, വാഹനം, വസ്തുവകകൾ, തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾ, തൊഴിൽപരമായിട്ടുള്ള അന്തസ്സ്, ധാരാളം സ്വത്തുക്കൾ, ധാരാളം പണം എന്നിവയൊക്കെ ഉണ്ടാകുന്നത് മറ്റൊരു വിധത്തിലുള്ള അധിഷ്ഠമാണ്.
ഒരു ജാതകത്തിലുള്ള അധിഷ്ഠഭാവങ്ങളായ അഞ്ച് ഒമ്പത് ഭാവങ്ങൾ കെ പി അസ്ട്രോളജിയുടെ അടിസ്ഥാനത്തിൽ ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഒമ്പത് പതിനൊന്ന് എന്നീ ഭാവങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ജാതകർക്ക് ആദ്യം പറഞ്ഞ സുഖം, സന്തോഷം, ആരോഗ്യം, ഉയർന്ന വിദ്യാഭ്യാസം, മനസ്സിനും ശരീരത്തിനുമൊക്കെ നല്ല സുഖം എന്നിവയൊക്കെയാണ് അധിഷ്ഠമായിട്ട് അനുഭവിക്കാൻ കഴിയുക. ഇതേ അധിഷ്ഠഭാവങ്ങളായ അഞ്ച് ഒമ്പത് ഭാവങ്ങൾ രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് എന്നീ ഭാവങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് എങ്കിൽ രണ്ടാമതായി പറഞ്ഞ സ്വത്ത്, വീട്, വാഹനം, ധനം, പുറമേ നിന്ന് കിട്ടുന്ന എല്ലാവിധ കാര്യങ്ങളുമാണ് അധിഷ്ഠമായിട്ട് ആ ജാതകർക്ക് അനുഭവിക്കാൻ കഴിയുക. അതായത് തൊഴിൽപരമായിട്ടുള്ള പല നേട്ടങ്ങളും ഉണ്ടാകും. പൊതുവായി പറഞ്ഞാൽ ഈ പറയുന്ന അധിഷ്ഠഭാവങ്ങളായി പന്ത്രണ്ട് ഭാവങ്ങളിൽ ഏതെങ്കിലും ഒക്കെ ഭാവങ്ങളുമായി എല്ലാവർക്കും ഒരു ബന്ധമുണ്ടാകും. അത് അവരവരുടെ പൂർവജന്മ പുണ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ അധിഷ്ഠഭാവങ്ങളുമായി ബന്ധപ്പെടുന്ന ഭാവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഓരോരുത്തർക്കും ഫലങ്ങൾ അനുഭവിക്കാൻ കഴിയുക. ഇപ്പോൾ നമ്മൾ പന്ത്രണ്ട് ഭാവങ്ങളിൽ ഒരു ജാതകൻ്റെ പേഴ്സണൽ ലൈഫ് നല്ലതാവണമെങ്കിൽ ഏതെല്ലാം ഭാവങ്ങളുടെ ബന്ധം ഉണ്ടാവണം, അതുപോലെ ഒഫീഷ്യൽ ലൈഫ് നല്ലതാവണമെങ്കിൽ ഏതെല്ലാം ഭാവങ്ങളുടെ ബന്ധം ഉണ്ടാവണം എന്നുള്ളതാണ് മനസ്സിലാക്കിയത്. ഇനി ഒരു തരി പോലും ദൈവാനുഗ്രഹം ഇല്ലാത്തവർ, അധിഷ്ഠമില്ലാത്തവർ എങ്ങനെയുള്ളവരാണെന്ന് പറയാം. ഈ പറഞ്ഞ അഞ്ച് ഒമ്പത് എന്നീ അധിഷ്ഠഭാവങ്ങൾ മോക്ഷത്രികോണമായ നാല് എട്ട് പന്ത്രണ്ട് എന്നീ ഭാവങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നവർക്ക് യാതൊരു വിധത്തിലുള്ള ദൈവാനുഗ്രഹവും ഉണ്ടാവുകയില്ല. ഒരു അധിഷ്ഠവും അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. എടുത്തു പറയുകയാണെങ്കിൽ ഒന്ന് അഞ്ച് ഒമ്പത് ഭാവങ്ങൾ എട്ട് പന്ത്രണ്ട് ഭാവങ്ങളുടെ ബന്ധം വരാൻ പാടില്ല. നാലാം ഭാവത്തിൻ്റെ ബന്ധം വന്നിട്ടുള്ളവർക്ക് മുപ്പത് ശതമാനമെങ്കിലും ദൈവാനുഗ്രഹം അനുഭവിക്കാൻ കഴിയും. ഇങ്ങനെയുള്ളവർക്ക് ഏതൊരു സംഭവവും, അതായത് ഈ നാലാം ഭാവം ബന്ധപ്പെട്ടിരിക്കുന്നവർക്ക് ഏതൊരു സംഭവവും തുടക്കത്തിൽ കുറച്ചു കാലം മാത്രം അനുഭവിക്കാൻ കഴിയും. അതിനുശേഷം ആ സംഭവം പെട്ടെന്ന് നഷ്ടപ്പെടുകയും ചെയ്യും. എന്നാൽ പന്ത്രണ്ടാം ഭാവത്തിൻ്റെ ബന്ധമുണ്ടായാൽ ഏതൊരു കാര്യവും ഒട്ടും നടക്കുകയില്ല. ഏത് കാര്യമാണോ നിങ്ങൾക്ക് ഭാഗ്യം തരുന്നത് അതിനെപ്പറ്റി നിങ്ങൾ ചിന്തിക്കുമ്പോൾ തന്നെ അത് നഷ്ടപ്പെട്ടിരിക്കും. എന്നാൽ എട്ടാം ഭാവം നിങ്ങൾ ഏത് കാര്യത്തെപ്പറ്റിയാണോ ചെയ്യാൻ പോകുന്നത് ആ കാര്യം എങ്ങനെ ചെയ്യണമോ അങ്ങനെ ചെയ്യാൻ കഴിയാതെ വിപരീതമായി ചെയ്യുകയും അതിൻ്റെ പേരിൽ ധനനഷ്ടവും ചീത്തപ്പേരും അപമാനവുമൊക്കെയാണ് നിങ്ങൾക്കുണ്ടാവുക. അതായത് ഒട്ടും തന്നെ ദൈവാനുഗ്രഹം ഉണ്ടാവുകയില്ല. അതിഷ്ടമില്ലാത്തവർ എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെ ഈ അധിഷ്ഠഭാവങ്ങൾ ഏതൊരു ജാതകർക്കും എട്ട് പന്ത്രണ്ട് ഒഴിച്ച് മറ്റ് ഏത് ഭാവങ്ങളുമായി ബന്ധപ്പെട്ടാലും ആ ജാതകർക്ക് ദൈവാനുഗ്രഹമുണ്ട് എന്ന് വേണം പറയാൻ. ഈ ദൈവാനുഗ്രഹം നമ്മൾ ഓരോരുത്തർക്കും ജീവിതത്തിൽ അനുഭവിക്കുന്നത് എങ്ങനെ എന്നുകൂടി പറയാം. ഒരു മനുഷ്യൻ്റെ ആയുസ്സിനെ മൂന്ന് ഭാഗങ്ങളായിട്ടാണ് പിരിക്കേണ്ടത്. അതായത് ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ള കാലഘട്ടം ജീവിതത്തിൻ്റെ ആദ്യ ഭാഗമായിട്ടാണ് കണക്കാക്കേണ്ടത്. പിന്നെ ഇരുപത്തിയാറ് മുതൽ അറുപത്തഞ്ച് വയസ്സ് വരെയുള്ള ജീവിതകാലത്തെ രണ്ടാം ഭാഗമായിട്ട് കണക്കാക്കണം. അറുപത്തഞ്ച് വയസ്സിന് മുകളിൽ മൂന്നാം ഭാഗമായിട്ടും കണക്കാക്കണം. ഇതിൽ ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ള കാലഘട്ടത്തെ ഒമ്പതാം ഭാവത്തിനോട് ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്. ഇരുപത്തിയാറ് വയസ്സ് മുതൽ അറുപത്തഞ്ച് വയസ്സ് വരെയുള്ള ജീവിതകാലം ലഗ്നഭാവത്തിനെ ഡിപ്പെൻഡ് ചെയ്താണുള്ളത്. അറുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ള ജീവിതകാലം സന്താനങ്ങളെയും മറ്റുള്ളവരെയും ആശ്രയിച്ച് ജീവിക്കുന്ന കാലഘട്ടമായതുകൊണ്ടാണ് അഞ്ചാം ഭാവത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന കാലഘട്ടമായിട്ട് വരുന്നത്. ഒമ്പതാം ഭാവം ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഒമ്പത് എന്നീ ഭാവങ്ങളുമായി ബന്ധപ്പെട്ടവർക്ക് ദൈവാനുഗ്രഹം വളരെയധികം തന്നെ അനുഭവിക്കാൻ കഴിയും. ഇതേ ഒമ്പതാം ഭാവം രണ്ട് ആറ് പത്ത് എന്നീ ഭാവങ്ങളായി ബന്ധപ്പെട്ടിരിക്കുന്നവർക്ക് ബാല്യകാലത്തിൽ തന്നെ ധനപരമായിട്ടുള്ള അധിഷ്ഠങ്ങളൊക്കെ ഉണ്ടാകും. ഇത് ജാതകൻ്റെ പിതാവിനും കൂടി ധനപരമായ നേട്ടങ്ങളൊക്കെ കൂടുതലുണ്ടാകും. ഇതേപോലെ തന്നെയാണ് അഞ്ചാം ഭാവത്തിൻ്റെയും ലഗ്നഭാവത്തിൻ്റെയും അനുഭവങ്ങളും ഇതേപോലെ തന്നെ ചിന്തിക്കണം. അഞ്ചാം ഭാവം ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഒമ്പത് എന്നീ ഭാവങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ജാതകർ ദൈവാനുഗ്രഹത്താൽ അറുപത്തഞ്ച് വയസ്സിന് ശേഷം വരുന്ന ജീവിതകാലം മക്കളെ കൊണ്ടും കുടുംബത്തെ കൊണ്ടുമൊക്കെ വളരെയധികം സുഖവും സന്തോഷവും ഒക്കെ അനുഭവിക്കാൻ കഴിയും. ചുരുക്കി പറഞ്ഞാൽ ഈ ഒന്ന് അഞ്ച് ഒമ്പത് ഭാവങ്ങൾ ഓജഭാവങ്ങളായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നവർക്ക് ധാരാളം ദൈവാനുഗ്രഹം ഉണ്ടാകും. അവർക്ക് പേഴ്സണൽ ലൈഫ് വളരെ നല്ല സുഖങ്ങളും സന്തോഷമൊക്കെ അനുഭവിക്കാൻ കഴിയും. ഈ ഒന്ന് അഞ്ച് ഒമ്പത് ഭാവങ്ങൾ രണ്ട് നാല് ആറ് പത്ത് ഭാവങ്ങളായിട്ടാണ് ബന്ധപ്പെടുന്നതെങ്കിൽ അവരുടെ ഓഫീഷ്യൽ ലൈഫ് നല്ലവണ്ണം അനുഭവിക്കാൻ കഴിയും. എട്ട് പന്ത്രണ്ട് എന്നീ ഭാവങ്ങൾ ബന്ധപ്പെട്ടിരിക്കുന്നവർക്ക് ദൈവാനുഗ്രഹം തീരെ ഇല്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.